Hi friends, welcome back to Wander Hachin. അപ്പോൾ ഇതൊരു food comparison video ആണ് കേട്ടോ. ക്യുബക്കിലെ montreal എന്ന സ്ഥലത്ത് ഷെൻതലോൺ എന്ന സ്ട്രീറ്റിൽ ഒരേ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ഹോട്ടൽസ്. ഈ മൂന്ന് ഹോട്ടൽസിലും കയറി നമ്മൾ non veg indian thali കഴിച്ച് എങ്ങനെയുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് കിട്ടിയത്, അപ്പോൾ ആ ഫുഡ് കഴിക്കുന്ന ആ ഒരു ആംബിയൻസ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കയറാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് ലക്ഷണാസ് Chettinad. ഇവിടെ കയറി ഞാൻ ഒരു Indian non veg thali order ചെയ്തു. എന്നിട്ട് കടയുടെ ഉള്ളൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഹിന്ദു ഗോഡ്സിൻ്റെ ഫോട്ടോസൊക്കെ തറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ക്ലീൻ ആയിരുന്നു, ഒരുപാട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാറ്റർഡേ ആയിരുന്നു, എന്നാലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് ഞാനിങ്ങനെ ഇരുന്നു അതിൻ്റെ ഉള്ളിൽ. വെയിറ്റ് ചെയ്തിരുന്നതറിയാതെ എൻ്റെ ഫുഡ് എത്തി കേട്ടോ. അപ്പോൾ ഫുഡിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഉണ്ടായിരുന്നു, ഒരു ഗാർലിക്, രണ്ട് പീസ് ഓഫ് ഗാർലിക് നാൻ ഉണ്ടായിരുന്നു, ഒരു ചിക്കൻ ഫ്രൈ, പിന്നെ കുറച്ച് സാലഡ്. സാലഡ് മീൻസ് ആ ഒരു സവോള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കച്ചമ്പർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു വെജിറ്റേറിയൻ കറി, പിന്നെ അതുപോലെ തന്നെ ഒരു ചിക്കൻ കറി. അപ്പോൾ നല്ല സംഭവബഹുലമായിട്ട് നമ്മുടെ ഫുഡ് മുഴുവൻ തീർത്തിട്ടുണ്ട്. നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റിയും ഉണ്ട്, അതുപോലെ തന്നെ നല്ല രുചിയും. അപ്പോൾ നാളെ വന്നിട്ട് ഇനിയും ബാക്കിയുള്ളവരുടേത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇതാണ് അവരുടെ നമ്പേഴ്സ്. ഈ നമ്പർ നോക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പോൾ ഒന്നുകിൽ നമ്മൾ നാളെ കയറാൻ പോകുന്നത് ഈ ബോംബെ മഹാലായിരിക്കും, അല്ലെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഇന്ത്യൻ Maison കറി ആയിരിക്കും. ബോംബെ മഹാലിനും Chettinad ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ ചെറിയൊരു സ്ട്രീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാറ് പാർക്ക് ചെയ്തിടാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ടാസ്ക് പ്രകാരം ബോംബെ മഹാലും അതുപോലെ തന്നെ അതിൻ്റെ opposite
Restaurant Maison Indian curry,
അത് രണ്ടുമാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ സീന്. ഏ ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താ ഈ ചെറുക്കൻ ചെയ്യുന്നതെന്ന്. അപ്പം ഞാനിപ്പോൾ ഇത് ഏതിലാണ് എന്ന് പോകേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ മണം എവിടെ നിന്ന് ഏറ്റവും നന്നായിട്ട് കിട്ടുന്നോ അതായിരിക്കുമല്ലോ ഇന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണം ഇവിടെ. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ ഇപ്പോൾ ബോംബെ മഹാലിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ബോംബെ മഹാലിൽ നല്ല മണം വരുന്നുണ്ട്. ഇനി നേരെ അപ്പുറത്തേക്കൊന്ന് കടന്നിട്ട് അതിൻ്റെ മണം എങ്ങനെയാണെന്ന് അറിയാം. ഇന്ത്യൻ കറി ഒന്ന് പോയി നോക്കാം.
അങ്ങനെ ഈ കട അവിടെ അത്രയും മണം പോരാ, എന്നാ ഇവിടുന്ന് അങ്ങ് വിട്ടു പോയേക്കാം, ഇനി അങ്ങോട്ട് തന്നെ പോവാം. ഇന്നലെ നമ്മൾ കഴിച്ച ചെട്ടിനാട് ദേ അവിടെ ഉണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ ഇന്ന് അവരെ വെല്ലാൻ ഇവരെ ആർക്കെങ്കിലും പറ്റുമോ നമുക്ക് നോക്കാം. Count down starts. Bombay Mahal. ചാർജൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പാനിപൂരി, ബേൽപൂരി, മസാൽപൂരി, സേവാപൂരി. വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ, ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. നല്ല തിരക്കാ, ഊബറുകാരുടെ തിരക്കാ. Excuse me, is dining available here? Dining? No, just one. Thank you, thank you. എൻ്റെ മൈക്കിൻ്റെ ചാർജ് കഴിഞ്ഞു കേട്ടോ, അതുകൊണ്ട് ഇനി ഞാൻ ഡി ജെയുടെ തന്നെ മൈക്കിലായിരിക്കും സംസാരിക്കുന്നത്. വെജിറ്റേറിയൻ ഉണ്ട് കേട്ടോ, വെജിറ്റേറിയൻ ഷെൽഫ്രൈസി, ഷാനി പനീർ, ബിന്ദി മസാല, വെജിറ്റേറിയൻ താലിയുണ്ട്. അത് ഞാൻ മറ്റേ ഇവിടുത്തെ തന്നെ വേറൊരെണ്ണമുണ്ട്, ഗുജറാത്തി കടയാണെന്ന് തോന്നുന്നു, അവിടുത്തെ അടിപൊളിയായിരുന്നു വെജിറ്റബിൾ താലി. പിന്നെ ആ അതേ സാധനം തന്നെ കഴിച്ചു നോക്കാം, non veg thali with chicken curry. അവിടുത്തെയാണോ ഇവിടുത്തെയാണോ അപ്പോൾ അത് ശരിക്കും കമ്പയർ ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നാൽ അത് തന്നെ പറയാം. ഓക്കെ, പിന്നെ തന്തൂരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. Platter served with chicken curry and side of vegetables, tandoori chicken. Okay okay okay, അവിടുത്തെ പോലെ തന്നെ നമുക്കപ്പം അതേപോലെ തന്നെ കിട്ടും. അപ്പം നമുക്ക് ശരിക്കും കമ്പയർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് അടുത്തവനെ പിടിക്കാൻ പോകുന്നത്, നോക്കട്ടെ. അതിനൊപ്പം റൈസും വരുന്നുണ്ടല്ലോ. Okay, rice and salad. Okay, കൊള്ളാം, എന്നാൽ അത് തന്നെ ഓർഡർ ചെയ്യാം. സോ അപ്പോൾ ഞാനൊന്ന് മെല്ലെ സൈഡ് മാറിയിരുന്നു കേട്ടോ. ഇവിടെ പുറകിലെ ഒരു കാഴ്ചയും കിട്ടും, അതുപോലെ തന്നെ ഇവിടെ ആകുമ്പോൾ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനൊന്ന് മെല്ലെ സീറ്റ് സ്വിച്ച് ചെയ്തു.
ഞാൻ ഈ ഹോട്ടലിൻ്റെ ആംബിയൻസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടെ മൂടിയായിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് ഈ ഹോട്ടലിൽ തരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു വർക്കും കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ചിത്രം ചിത്രവരകളും ആ ഒരു പെയിൻറ്റും കാര്യങ്ങളെല്ലാം കൂടെ അത് കൊള്ളാം. പിന്നെ ഒരുപാട് സീറ്റിങ് അറേഞ്ച്മെൻറ്റും ഉണ്ട് കേട്ടോ.
അപ്പോൾ എത്ര ടൈം ലാഗ് ഉണ്ടെന്ന് നമുക്കിപ്പോൾ നോക്കാം ഫുഡിന്.
ഓൺലൈൻ ഓർഡറുകളിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒന്നാമത് ഈ ടൗണിലായതുകൊണ്ടേ ആൾക്കാർ കൂടുതലും വരാൻ ചാൻസ് കുറവാണ്. കാരണം പാർക്കിംഗ് കുറവായതുകൊണ്ട്. അതുകൊണ്ടായിരിക്കും ഓൺലൈൻ ഓർഡറിൽ ഇവർ കൂടുതൽ കയറി പിടിക്കുന്നത്. Not the point.
അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയ താലി. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു നാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ നാനിൻ്റെ അടിയിൽ തന്നെ റൈസ് ഉണ്ട്, പിന്നെ salads, chicken fry, chicken curry, അതുപോലെ തന്നെ ഒരു വെജിറ്റബിൾ കറി, കോളിഫ്ലവർ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ നമുക്ക് നാനിൽ നിന്ന് തന്നെ കഴിച്ചു തുടങ്ങാം.
നാനിൽ തന്നെ തുടങ്ങാം, ഇന്നലത്തെ പോലെ.
ചെട്ടിനാടിനെ വെച്ച് നോക്കിക്കഴിയുമ്പോൾ ഇവിടുത്തെ ചിക്കൻ കറിക്ക് വേറൊരു കളറാണ് കേട്ടോ. ചെട്ടിനാടിലുണ്ടായിരുന്ന ചിക്കൻ കറി നല്ല ചുവന്ന കളറായിരുന്നു, ഇവിടെ ഒരു മഞ്ഞ കളറാണ്. പക്ഷേ ടേസ്റ്റ് വെച്ച് നോക്കിക്കഴിയുമ്പം ഏകദേശം സിമിലറായിട്ട് ടേസ്റ്റ് തോന്നുന്നുണ്ടെങ്കിലും ചെട്ടിനാടത്തെ ഭക്ഷണം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. കോളിഫ്ലവറും തരക്കേടില്ല കേട്ടോ. ചെട്ടിനാടിൽ നമുക്കൊരു സാമ്പാർ കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് സാമ്പാറല്ല, അതിന് പകരമായിട്ട് കോളിഫ്ലവർ കറിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് വെജിറ്റബിളിൽ. ചിക്കൻ കറിയിലെ പീസ് എങ്ങനെയുണ്ടോയെന്ന് നമുക്ക് നോക്കാം. അടിപൊളി. നമുക്ക് ഈ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിക്കനിൽ ഭയങ്കര കളറാണ്, നമ്മുടെ ചെട്ടിനാടിലെ പോലെ അല്ല. അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, സീസണിങ് പൗഡർ. പക്ഷേ ഇവിടെ സീസണിങ് പൗഡർ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷേ നല്ല കളർ ഇട്ടിട്ടുണ്ട് ഇവർ. പിന്നെ ചിക്കൻ്റെ വേവൊക്കെ കറക്റ്റാണ് കേട്ടോ, വേവൊക്കെ കറക്റ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്. പക്ഷേ കളറ് നല്ല കൂടുതലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് കിട്ടിയ സാലഡ് സീസർ സാലഡായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഒരു സാലഡല്ല കേട്ടോ ഇത്. സീസർ സാലഡ് ഇവിടെ നമ്മൾ ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു സാലഡാണ്. വിളിക്കാത്ത അതിഥിയാണ്, പക്ഷേ പാട്ടൊക്കെ പാടി തരും. നമുക്ക് റൈസ് എങ്ങനെ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. റൈസ് കുറച്ചും കൂടെ വടി പോലെയായിപ്പോയി അരിയെല്ലാം. പിന്നെ റൈസും ചിക്കനും കൂടെ അടിപൊളിയായിരുന്നു. പിന്നെ ബട്ടർ നാന് രണ്ടിൻ്റെ ഒപ്പവും കൊള്ളാം, വെജ് കറിയുടെ ഒപ്പവും അതുപോലെ തന്നെ നോൺ വെജ് ചിക്കൻ കറിയുടെ ഒപ്പവും രണ്ടിൻ്റെ കൂടെയും കൊള്ളാം.
റൈസ് മുഴുവൻ തിന്ന് തീർത്താലേ നമ്മുടെ നാൻ കഴിക്കാൻ പറ്റില്ല. നാൻ അടിപൊളിയാണ്. പക്ഷെ അവിടുത്തെ മൊത്തത്തിലുള്ള ഒരു ഫുഡ് വെച്ച് നോക്കിക്കഴിയുമ്പം അതിന് ഞാനൊരു എട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാനൊരു ആറ് പോയിൻറ്റ് എട്ട് ആ റേറ്റ് റേഞ്ച് കൊടുക്കും. ഇനിയൊന്നും സ്വാഭാവികമായിട്ടും വരാനില്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ. ഇത്ര തന്നെ ഫുഡ് വരാനുള്ളൂ ഒരു താലിയിൽ.
Il faut être quand même assez bas. On peut creuser là, là.
അപ്പം എന്തായാലും മുഴുവൻ ഞാൻ തീർത്തിട്ടുണ്ട്.
Je sais pas si je savais ça, mais on va voir.
ഗംഭീരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര ഗംഭീരം എന്ന് പറയാനില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ്.
Quand les divisions vont être faites pour rappeler le
രുചി അനുസരിച്ച് വന്ന് കഴിക്കാനായിട്ട് നമുക്ക് തോന്നത്തില്ല, വിശപ്പുണ്ടെങ്കിൽ വന്ന് കഴിക്കാം. ഈ കൈയൊക്കെ കഴുകിയിട്ട് വരാം.
Les
എന്നാ ഇറങ്ങാം.
Everything okay?
Oh yeah, everything was good.
Yeah, fourteen ninety-five, please.
Oh, thank you. എൻ്റെ പൊന്നെ, ശരിക്കും നമ്മുടെ നാട്ടിൽ തന്നെ കയറിയ പോലെ തന്നെയായി ഇടപെടലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. കാരണം കാനഡയിലാണെന്ന് തോന്നി പോലുമില്ല. ഇതാണ് അവരുടെ കാർഡ് കേട്ടോ. എൻ്റെ പൊന്നെ, അതൊരുമാതിരി നല്ലൊരു ഫുഡായി പോയി ഭക്ഷണം. പക്ഷേ പൈസയ്ക്ക് പൈസ കുറവായിരുന്നു, പതിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. പക്ഷെ ഫുഡും അതുപോലെ തന്നെ ആയിപ്പോയി. ഇച്ചിരി ഇത്തിരി വിഷയമായിരുന്നു. അങ്ങനെ തന്നെ പറയണമല്ലോ. ഓക്കെ, അപ്പോൾ എന്നാൽ ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഹോട്ടലുമായിട്ട് നമ്മൾ വീണ്ടും ഇതേ സ്ഥലത്തേക്ക് തന്നെ വരും. ഓക്കെ, അപ്പോൾ എന്നാൽ ഞാൻ നേരെ നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് പോവാണ്. പിന്നെ ചെറുക്കൻ്റെ കഥ വേറൊരെണ്ണം വരുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ഒരു മാസടിച്ച് തന്നെയാണ്, താക്കോല് പോക്കറ്റിലിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഡോറ് തുറന്നപ്പോൾ ആയില്ല. നമുക്കപ്പോൾ അവിടെയും പോയിട്ട് മെയ്സ് Non-Veg Thali ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റ് Maison Indian കറി നമ്മളവരുടെ ഒപ്പം ഒന്നിച്ച് നടക്കാൻ പോകാട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിൽ. നമുക്ക് നമ്മുടെ സെയിം സാധനം ഉണ്ടോ നോക്കാം. നല്ല തിരക്കുണ്ട് കേട്ടോ കടയിൽ. ഞാൻ ഏകദേശം ഒരു സമയം ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെനു നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെനുവിലേക്ക് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ നമുക്ക് സെയിം നോൺ വെജിറ്റേറിയൻ താലി കിട്ടിയിട്ടുണ്ട് വിത്ത് ചിക്കൻ കറി. എല്ലായിടത്തും ഒരേപോലെ തന്നെ കേട്ടോ. ഒരു ചിക്കൻ കറി ഉണ്ടാവും, പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാവും, ലെഗ് പോർഷൻ ആയിരിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വരുന്നത് റൈസ്, നാന്, സാലഡ്, ഓക്കെ, ഇത്രയും കാര്യങ്ങളായിരിക്കും. പിന്നെ ഒരു വെജിറ്റേറിയൻ സ്പെഷ്യലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും. ഗ്ലാസസും കാര്യങ്ങളെല്ലാം കൊള്ളാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഗ്ലാസ്. പഴയ കാലത്തെ ചെമ്പ് പാത്രങ്ങളാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കയറിയ ആ ഒരു ഹോട്ടൽ നോർത്ത് ഇന്ത്യനും അല്ല സൗത്ത് ഇന്ത്യനും, രണ്ടാമതിപ്പോൾ കയറുന്ന രണ്ട് ഹോട്ടലുകളും നോർത്ത് ഇന്ത്യൻസുമാണ്. അപ്പോൾ ഒരെണ്ണം ആദ്യത്തെ കയറിയത് ബോംബെ മഹലായിരുന്നു, രണ്ടാമതിപ്പോൾ കയറുന്നത് Maison റെസ്റ്റോറൻറ്റ്. നമുക്ക് നോക്കാം, എല്ലായിടത്തും ഒരേ ഫുഡ് ആയതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് കമ്പയർ ചെയ്യാൻ എളുപ്പമുണ്ടാവും, നോക്കാം. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് ഒരു പഞ്ചാബി ബേസ്ഡ് ആണെന്ന് തോന്നുന്നു. കാരണം ഇത് ഇവിടുത്തെ ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം അങ്ങനത്തെ ഈ തലയിൽ കെട്ടുകളൊക്കെ ഉള്ള സിംഗുകളുടെയാണ്. അവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ കാണാം അവരുടെ ആ ഒരു മാരേജിൻ്റെ മാരേജ് സെറമണിയും അതിൻ്റെ ആ ഒരു പിക്ചേഴ്സൊക്കെയാണ്. കൊള്ളാം, ആംബിയൻസ് എന്തായാലും കൊള്ളാം. ബോംബെ മഹാലിനേക്കാളും കൊള്ളാം, ചെട്ടിനാടിനേക്കാളും. അതെ, ആംബിയൻസ് കൊണ്ട് ഇത് അടിപൊളിയാണ്. ഇവിടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നാൻ ഒന്നല്ല, ആ രണ്ട് നാനുണ്ട് ഇത്തവണ ഇവിടെ. പിന്നെ ഇതൊരു പായസമാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, പിന്നെ അല്ല അത് വെജിറ്റബിൾ കറി, ഇത് ചിക്കൻ കറി, പിന്നെ സാലഡ്. നമ്മുടെ യൂട്ടൻസിൽസൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമുക്കെന്നാൽ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ ഹോട്ടലുകളിലെ കാര്യങ്ങൾ നടക്കുന്നത്. ഇതാണ് വെജിറ്റബിൾ കറി, അതൊരു രക്ഷയില്ല. നമ്മൾ ചിക്കൻ അതിൻ്റെ മേളിൽ ആ ഒരു പൊടിയൊക്കെ കണ്ടോ, പ്രത്യേകതരം സീസണിങ് പൗഡറാണ്. പിന്നെ ചിക്കൻ കറി അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങും കേട്ടോ. ആദ്യം നാന്, നമ്മളൊരു പീസ് കഴിച്ചു നാന്. അപ്പം ഞാൻ അതൊന്നും കൂടെ കഴിക്കാം. നാനും ചിക്കൻ കറിയും. പീസ് എടുത്തിട്ടില്ല കേട്ടോ ഇത്തവണ, കറി മാത്രം, ഗ്രേവി മാത്രം. വാ, ഗ്രേവി കൊള്ളാം, കിടിലൻ പീസ് കൊള്ളാം. പീസും വേവൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മുടെ ചെട്ടിനാടിൽ നിന്ന് കിട്ടിയ ചിക്കൻ പോലെ തന്നെ ഇവിടെ ചിക്കൻ്റെ മുകളിൽ ഇവരുടെ തന്നെ പ്രത്യേകതരം ഒരു സീസണിങ് പൗഡർ ഇട്ടിട്ടുണ്ട്. നമുക്കത് എങ്ങനെയുണ്ടോ നോക്കാം. കുരുമുളക് പോലെ ഉണ്ട് കാണുമ്പോൾ. അയ്യോ രക്ഷയില്ല കേട്ടോ, രക്ഷയില്ല, അടിപൊളി, ഒരു രക്ഷയില്ല. അത് വെജിറ്റബിൾ കറിയും കൂടെ നോക്കി നോക്കാം.
ഞാൻ ഇച്ചിരി ഉരുളക്കിഴങ്ങ് എടുത്ത് നോക്കുക. കടയിലെ ആംബിയൻസും കൊള്ളാം, കടയിലെ ഫുഡും കൊള്ളാം. ഓ, ആ ഒരു വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഇതിലെ ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ, ഈ പായസം ഉണ്ടല്ലോ, അയ്യോ അടിപൊളി കേട്ടോ. പാൽപ്പായസം, പാൽപ്പായസം പോലെ ഉണ്ട്. എനിക്ക് ആകെ ഒരു കുറവായിട്ട് തോന്നിയത് സാലഡ് ഉണ്ടാക്കിയതിൽ ഒരു രണ്ട് മൂന്ന് കുക്കുംബേഴ്സും ആ ഒരു ലെറ്റീസും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒനിയൻസോ സാലഡിൻ്റെ സോസോ സോസോ ഒന്നുമില്ല. അതൊരു മൈനസ് പോയിന്റ് ആയിട്ട് തോന്നി. എന്തെങ്കിലും ഒന്നും കൂടെ ആഡ് ചെയ്യായിരുന്നു ആ ഒരു സാലഡിൻ്റെ ആ ഒരു ടേസ്റ്റിന്. ഓ, കറികളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇനി എന്നോട് ഇവിടെ ഇനി ഏത് കടയിലേക്കായിരിക്കും ആദ്യം വരേണ്ടത് Non-Veg Thali കഴിക്കാനെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയാൻ പോകുന്ന കടയുടെ പേര് മെയ്സൺ ആയിരിക്കും. കൊള്ളാം, അടിപൊളിയാണ്. അപ്പം നമ്മൾ നമ്മുടെ പ്ലേറ്റ് അടിച്ച് വൃത്തിയാക്കി തീർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ അവസാനിപ്പിക്കുകയാണ്. അതേ ജംഗ്ഷനിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട് വീണ്ടും. ഓക്കെ, ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ തുടങ്ങിയത്, അവിടെ തന്നെ നമ്മളെത്തുന്നു. അപ്പോൾ അതായിരുന്നു ലക്ഷണാസ് ചെട്ടിനാട്. അവിടെ നമ്മൾ ആദ്യത്തേത് കഴിച്ച്, രണ്ടാമത്തേത് ഇതേ Bombay Mahal, അത് കഴിഞ്ഞ് മൂന്നാമത്തേത് Maison. അപ്പോൾ എൻ്റെ ഓവറോൾ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അവസാനം പറയുന്നത് Maison, Maison Indian curry restaurant, Maison Indian curry അടിപൊളി ഫുഡ്, Non-Veg Thali കേട്ടോ. അത് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മൂന്നിടത്തെ വെച്ച് നോക്കി കഴിഞ്ഞപ്പം അവിടുത്തേത് ഏറ്റവും നല്ല ഫുഡായിട്ട് എനിക്ക് തോന്നി എല്ലാം കൊണ്ടും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അടിപൊളി ഫുഡ്, ക്വാണ്ടിറ്റി കാര്യങ്ങളെല്ലാം കൊണ്ടും കൊള്ളാം. പിന്നെ Bombay മഹാലിനുള്ള ഒരു കുഴപ്പം എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഒരു മൂടിയായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. പിന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ചെറിയൊരു ഇത് തോന്നി, കുറവായിട്ട് തോന്നി. പിന്നെ ഫുഡും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ലക്ഷണാസ് തിരക്കേടില്ലായിരുന്നു, ഒരു ആവറേജ് എന്ന് തന്നെ പറയാം. ഇതൊരു ഈ ഒരു പ്രത്യേകതരം ഫുഡിൻ്റെ കാര്യം മാത്രമാട്ടോ പറയുന്നത്. അപ്പം നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ Maison നമുക്ക് ഒരു എബോവ് ആവറേജ് ആണ്. എന്തായാലും എല്ലാം കൊണ്ടും പക്കാണ്. ഒരു ഫോർ സ്റ്റാർ കൊടുക്കുന്നു, മറ്റേതൊരു ത്രീ പോയിൻറ്റ് ടു സ്റ്റാർ കൊടുക്കുന്നു ലക്ഷണ ചെട്ടിനാടിന്. ഇതൊരു two point five Bombay Mahal. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിനി അടുത്ത ഓരോ പരിപാടികളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും സല്യൂട്ട്.